ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ വലിയപറമ്പ കെ ജി എം സ്പോർട്സ് ക്ലബ്ബ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൈമാറി. വിവാഹത്തിന് സദ്യ വിളമ്പി കിട്ടിയ വേതനമാണ് ഇവർ വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി സംഭാവന നൽകിയത്. എട്ട് വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് വലിയപറമ്പ കെ ജി എം ജീവകാരുണ്യ സേന. നൂറ്റി എഴുപതോളം വരുന്ന കെ ജി എം ക്ലബ് അംഗങ്ങളിൽ നിന്നാണ് പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കാനായി തുക സമാഹരിക്കുന്നത്. ഇതിനൊപ്പം വിവാഹ സദ്യകളുടെ വിളമ്പൽ ജോലികൾ ഏറ്റെടുത്തും ജീവകാരുണ്യ സേന സാമ്പത്തിക സമാഹരണം നടത്തുന്നു. മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസത്തെ വിളമ്പൽ വേതനമാണ് ഇവർ നീക്കിവെച്ചത്. ഇതിനോടകം നൂറിലധികം വിവാഹങ്ങൾക്ക് ഇവർ സദ്യ വിളമ്പിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി. പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് നാല് ലക്ഷം രൂപ ഇവർ സംഭാവന നൽകിയിരുന്നു.